വ്യത്യസ്ത ഭക്ഷണ രുചിക്കൂട്ടുമായി നിലാമുറ്റം ഭക്ഷണശാല ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധയിനം രുചികരമായ ഹോട്ടൽ വിഭവങ്ങളിൽ ചിക്കൻ സ്പെഷ്യലായ കുഞ്ഞിപ്പൂവൻ ചിക്കൻ ഫ്രൈ ഇവിടുത്തെ കിടിലൻ വിഭവമാണ്.
nilamuttam ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ തയ്യാറാക്കിയ സ്പെഷ്യൽ മസാല കൊണ്ടുള്ള ചെറിയ കോഴിയുടെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കുഞ്ഞിപ്പൂവൻ ഫ്രൈ എന്നുള്ള ഫ്രൈ ആണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
വിവിധയിനം രുചികരമായ ഹോട്ടൽ വിഭവങ്ങളിൽ ചിക്കൻ സ്പെഷ്യലായ കുഞ്ഞിപ്പൂവൻ ചിക്കൻ ഫ്രൈ ഇവിടുത്തെ കിടിലൻ വിഭവമാണ്. കൂടാതെ ചിക്കൻ ബിരിയാണി,
ഇഷ്ടപ്പെട്ടു. ഫ്രഷ് ഫീൽസ് ഉണ്ട്.
വിറകടുപ്പിൽ വേവിച്ച മീൻ കറി സ്പെഷ്യൽ, മീൻ വറുത്തത്, മായമില്ലാത്ത മസാല ചേർത്തുണ്ടാക്കുന്ന വിവിധയിനം സ്പെഷ്യൽ കറി കൂട്ടിയുള്ള നാടൻ ഊണ്. ഗുണനിലവാരത്തിനൊപ്പം രുചിയും എന്നതാണ് നിലാമുറ്റം ഭക്ഷണശാലയെ വേറിട്ടതാക്കുന്നത്. Chicken fry, chicken pakkavada, chicken biryani, ഹൈലൈറ്റായ കുഞ്ഞിപ്പൂവൻ fry ഇവയൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ ഇങ്ങ് പോന്നേരെ കൊട്ടിയം ഉമയനെല്ലൂരിലെ നിലാമുറ്റത്തിലേക്ക്.
നമസ്കാരം പ്രേക്ഷകരെ, ഞാനും എൻ്റെ ഭാര്യയും ഇപ്പോൾ നിൽക്കുന്നത് നിലാമുറ്റം എന്ന ഹോട്ടലിലാണ്. വളരെ ഏഹ്, പ്രശസ്തി ഏറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ഹോട്ടൽ സന്ദർശനത്തിന് വരികയും ഏഹ്, ഒറിജിനൽ ദം ബിരിയാണിയാണ്, നല്ല ടേസ്റ്റോടുകൂടി ഏഹ്, കൃ- കൃത്രിമങ്ങളൊന്നും ചേർക്കാതെ. ഇന്നലെ മുതൽ ഇവിടെ ഒരു സ്പെഷ്യൽ ഏഹ്, സാധനം ഉണ്ടാക്കി തുടങ്ങി. കുഞ്ഞിപ്പൂവൻ ഫ്രൈ എന്താണെന്ന് ഞാൻ തിരക്കി അറിയുകയും ഞാനത് ഒരു പീസെടുത്ത് ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. നല്ല നല്ല ക്വാളിറ്റിയുണ്ട്, ക്വാണ്ടിറ്റിയുണ്ട്, ഏഹ്, നല്ല ടേസ്റ്റുമാണ്.
നമ്മുടെ nilamuttam ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ തയ്യാറാക്കി സ്പെഷ്യലായിട്ട് എടുക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കുഞ്ഞിപ്പൂവൻ ഫ്രൈ ആണ്. അതിൻ്റെ കൂടെ നാടൻ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത് ദം ബിരിയാണിയും കൂടോട് കൂടിയുള്ള മീൽസും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ഈ nilamuttam ഹോട്ടലിൽ എത്തുവാനുള്ള കാരണം അതാണ് ഈ കുഞ്ഞിപ്പൂവൻ ഫ്രൈ. അത് ഞങ്ങൾ വളരെ വിരളമായിട്ടാണ് ഈ കുഞ്ഞിപ്പൂവൻ ഫ്രൈയെ കുറിച്ച് കേട്ടിട്ടുള്ളത്.
ഇവിടെ വരുന്ന മിക്ക കസ്റ്റമർ ആദ്യമേ വന്ന് ചോദിക്കുന്ന പേര് ഇതിൻ്റെ പേരാണ്, എന്താണ് കുഞ്ഞി ഫ്രൈ എന്ന്. കുഞ്ഞിപ്പൂവൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയിൽ ചെറിയ കോഴിയിൽ നിന്നും നമ്മൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ നമ്മൾ കണ്ടുപിടിച്ച മസാലയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈ ആയിരിക്കും. നല്ലൊരു അനുഭൂതിയും നല്ല ടേസ്റ്റിയായ ഒരു വിഭവമായിരിക്കും.
കൊല്ലം ഭാഗത്ത് വരുമ്പോൾ
കൊല്ലം ഭാഗത്ത് നിന്ന് വരുമ്പോൾ കൊട്ടിയത്തോട്ട് പോകുന്ന ഭാഗത്തേക്ക്, അതായത് നമ്മൾ ട്രിവാൻഡ്രം പോകുന്ന വഴിയാണ്. കൊട്ടിയം ഭാഗത്തിന് മുമ്പ് എത്തുന്ന ഒരു കിലോമീറ്ററിന് മുമ്പാണ് ഈ ഷോപ്പുള്ളത്. കുഞ്ഞിപ്പൂവനും ബിരിയാണിയുമായിട്ടുള്ള കോംബോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപതാണ്. അല്ലാതെ കുഞ്ഞിപ്പൂവനാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ്. അതിൻ്റെ കൂടെ മയോണൈസും നമുക്ക് കെച്ചപ്പും ആഡാണ്.
ചേട്ടാ, ഇന്നിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നില്ല, എന്താണ് കഴിച്ചതിനെ കുറിച്ചൊന്ന് പറയുന്നോ?
ഞങ്ങൾ കഴിച്ചത് ചിക്കൻ ബിരിയാണിയും സാധാ ഊണുമാണ്. നല്ല ഭക്ഷണമൊക്കെ നല്ലതാണ്, ടേസ്റ്റി ഉള്ളതാണ്.